ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പറയാനൊന്നുമില്ല, കേട്ടു നോക്കും. നിവിൻ പോളിക്കെതിരെയുള്ള കേസിൽ വിനീത് ശ്രീനിവാസൻ വന്ന് പറഞ്ഞു, ആ പതിനാല് എന്നുള്ള ഡേറ്റിൽ എൻ്റെ അടുത്തായിരുന്നു, അതായത് എൻ്റെ ലൊക്കേഷനിൽ ഷൂട്ടിങ് എടുത്തിരുന്ന് പതിനഞ്ചാം തീയതി വെളുപ്പിനെയാണ് നിവിൻ പോളി അവിടെ നിന്ന് പോയതെന്ന്. അതായത് നമ്മൾ കണ്ട കണ്ടിട്ടുണ്ടായിരിക്കും, ഏതായാലും വർഷങ്ങൾക്ക് ശേഷം കാണാത്തൊരു കുറവായിരിക്കും. അതിനകത്ത് നിവിൻ പോളിയുടെ പിന്നെ ആ ഒരു പിന്നെ സംഭവമൊന്നും ഒരാൾ മറക്കത്തില്ല. കാര്യം അത്രത്തോളം നിവിൻ പോളിയാണ് ആ ലാസ്റ്റ് സീനിലൊക്കെ അടിച്ചു പൊളിച്ചു കൊണ്ടുപോയത് അല്ലേ. വഴിവെട്ടി വന്നവനാണെന്നൊക്കെ പറഞ്ഞൊരു സീനും ആ ഫുഡൊക്കെ കഴിക്കുന്ന ഒരു സീനുണ്ടല്ലോ പിന്നെ ഹോട്ടലിലൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതൊന്നും നമ്മളാരും മറക്കത്തില്ല. നിവിൻ പോളിൻ്റെ ആ ഒരു സംഗതി ഒരാളും പിന്നെ അതായത് വർഷം കണ്ട ആൾക്കാർ, വർഷം വർഷത്തിന് ശേഷം കണ്ട ആൾക്കാർ ആരും ആ ഒരു സീൻ മറക്കാൻ സാധ്യതയില്ല. അപ്പോൾ ആ സീനിൽ അഭിനയിക്കാനാണ് നിവിൻ പോളി പതിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വെളുപ്പിന് വരെ നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നെന്ന് വിനീത് ശ്രീനിവാസൻ വന്നും പ്രൂവ് ചെയ്ത് പറയുന്നുണ്ട്. നിങ്ങൾക്ക് പരിശോധിക്കണമെങ്കിൽ പരിശോധിക്കാം, എൻ്റെ കയ്യിൽ ക്യാമറയും എൻ്റെ ഫോട്ടേജും കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ അകത്ത് പരിശോധിക്കാം എന്നുകൂടി പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ആദ്യത്തെ കള്ളം അവിടെ പൊളിഞ്ഞു. എല്ലാ ആൾക്കാരും നമ്മുടെ ചാനലുകളെ, അതായത് ന്യൂസ് ചാനലുകളെല്ലാവരും ഭയങ്കര ചീത്തയും ബഹളമൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണം, മറ്റേതുണ്ടാക്കണം, മറിച്ചതുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചില കാര്യങ്ങളൊക്കെ എന്താ ദൈവത്തിൻ്റെ വരദാനം എന്നൊക്കെ പറയില്ലേ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ കേട്ടോ മിക്കതും ഞാനൊക്കെ ഈ കാണുന്നത് മൊത്തം എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും പല കാര്യങ്ങളും നമ്മൾ അറിയുന്നത് അല്ല, നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ അറിയുന്നത് ഇങ്ങനെ ഉള്ള ഒരു ചാനലുള്ളത് കൊണ്ടിട്ടാണ്, ചാനലുകൾ ഉള്ളത് കൊണ്ടിട്ടാണ്. ഈ ചാനൽ നല്ല എല്ലാ ചാനലും ഉള്ളത് കൊണ്ടിട്ടാണ്. വയനാടാണെങ്കിലും ശരി, നമ്മുടെ അർജുൻ്റെ കാര്യമാണെങ്കിലും ശരി, ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളാണെങ്കിലും ശരി അറിയുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾ അതിലും ഉപരിയായിട്ടാണെന്ന് തോന്നുന്നത് നമ്മളെ എന്നാ റിപ്പോർട്ടർ ചാനലിലെ അരുൺ ചോദിച്ചത്. അതാണ് ഇപ്പോൾ വളരെയധികം വിവാദമായിരിക്കണം. ആ ഒരു ഡേറ്റ് പറയുന്നുണ്ട്
ഡിസംബർ പതിനേഴിന് ഞാൻ നാട്ടിൽ പോന്നു.
നാട്ടിലേക്ക് പോകുന്നു. അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണോ?
ആ ഒരു ആ പതിനേഴ് പതിനേഴിനോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അതിന്റെ തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
പതിനഞ്ച്, പതിനാല്, പതിനഞ്ച്, പതിനാറ് അങ്ങനെയുള്ള ആ ദിവസം. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം
കേട്ടോ. ആ ദിവസങ്ങളിലാണ് പുള്ളിക്കാരത്തി പോയതും പതിനാറാം തീയതി. ഇതേ അത് ഇതും കൂടി കേട്ടോ കാണേ.
കംപ്ലൈന്റ് കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റ് എഴുതണമെന്ന് പറഞ്ഞ് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പാസ്പോർട്ട് എടുത്തു.
അതാ പാസ്പോർട്ടിലെടുത്ത് നോക്കി, അതായത് പിന്നെ പുള്ളിക്കാരത്തി പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തപ്പോൾ ഡേറ്റ് കറക്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പാസ്പോർട്ട് എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിനാല് പതിനഞ്ച് പതിനാറ് ആ ഡേറ്റിലാണ്, പതിനേഴാം തീയതിയാണ് പുള്ളിക്കാരത്തി നാട്ടിൽ കൂടി ഒന്ന് കേട്ടോ കേട്ടോ. ഒരു ആ ഒരു
ഒരു
ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എന്റെ ഓർമ്മ. നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. നാല് ദിവസേ നിവിന്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ ആ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഓക്കെ.
അപ്പൊ എനിക്കതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ള, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഓക്കെ.
പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു
ഇത്രയും ക്ലിയർ ആയിട്ട് വിനീത് പറയുന്നുണ്ട്, ഇന്ന സമയം ഇന്ന സമയം എന്നാക്കാം. പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നോക്കിയാൽ കിട്ടുന്നു. അത് തന്നെ, അതാണ് ഒരു സത്യം. എന്നായാലും അത് തിരിച്ച് പുറത്ത് വന്ന് വന്നിരിക്കും, അതല്ലേ മറതിരിക്കും. ഏതായാലും അടുത്തൊരു കാരണം കൂടി നോക്കാം. അപ്പോൾ ഫാർമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ് സീരീസിൽ ഹോട്ട്സ്റ്റാറിലുള്ളതാണ്, അതിൽ അഭിനയിക്കാനാണ് നിവി പോയതെന്ന് വിനീത് പറയുന്നുണ്ട്. അപ്പോൾ അതും പിന്നെ അവിടെ അത് അതിൻ്റെ സംവിധായകൻ അരുണാണ്. അപ്പോൾ ഏതായാലും ആ ഒരു വോയിസും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചേക്കാം.
കെ പി വിനോദായിട്ട് എന്ന കഥാപാത്രമായി ഈ പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും എല്ലാം അഭിനയിച്ചതാണ്. വിനീത് ശ്രീനിവാസന്റെ സെറ്റിൽ നിന്നും നേരെ ഫാർമയുടെ സെറ്റിലേക്കാണ് വന്നത്. ഫാർമയുടെ സെറ്റിൽ നിവിൻ അഭിനയിച്ചതിന്റെ ഫോട്ടോസ് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും മറ്റ് ആക്ടേഴ്സും ഒക്കെ പങ്കെടുത്ത ഷൂട്ടിംഗ് ആണ് പതിനഞ്ചിനും പതിനാറിനുമെല്ലാം. അന്ന് എല്ലാം നിവിൻ ഞങ്ങളുടെ കൂടെയുണ്ട്. അതിന്റെ ഫോട്ടോസും അതിന്റെ വീഡിയോസും അതിന്റെ ഫുട്ടേജസും എല്ലാം ഞങ്ങളുടെ കൈവശവുമാണ്.
ഇനിയിപ്പോൾ ഇവരെന്ത് പറയും? ഈ ഉള്ള ദിവസങ്ങളൊക്കെ നിവിൻ ഷൂട്ടിംഗ് സ്ഥലത്താണ്, ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തോട്ട് പോയേക്കുന്നത്. അപ്പോൾ ഏതായാലും അതിൻ്റെ അകത്തുള്ള ഫോട്ടേജും ഷൂട്ടിംഗ് എടുത്ത ആൾക്കാരും ഇത്രയധികം ആൾക്കാരുള്ള ഒരു ഷൂട്ടിംഗ് എടുക്കുമ്പോൾ എത്രത്തോളം ആൾക്കാർ അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ കാണുന്ന ഏതാനും കുറച്ച് അഭിനേതാക്കൾ, പക്ഷെ അതിനെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇവരെല്ലാവരെയും ഒരുമിച്ച് കള്ളത്തരം പറയാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇനി ഈ പെണ്ണിനി ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇനി നിവിൻ നിവിൻ പോളിനെ പോലത്തെ വേറെ ആരെങ്കിലും കൂടി ആയിരിക്കുമോ അറിയത്തില്ല. എന്തായാലും ഏതായാലും കള്ളത്തരമാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ കേസായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നൂറ് ശതമാനം ഇത് ഫേക്കാണ് എന്ന് കണ്ണടച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊരു പിന്നെ ആ കുറ്റം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചേക്കണത്, ഏൽപ്പിച്ച അവിടെ എഴുതി കൊടുത്തേക്കണ കുറ്റം എന്ന് വെച്ചാൽ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അതാണ് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു എന്നുള്ളതാകുമ്പോൾ ഭയങ്കര അധികം അധികം ആയിട്ട് ഭയങ്കര ഒരു പ്രശ്നമാണ്. പ്രശ്നമെന്നറിയാലോ എല്ലാവർക്കും. ഇത് തന്നെ മുതലെടുത്തിട്ടാണ് ചില സ്ത്രീകൾ നടക്കുന്നത്. അപ്പം ഈ ഒരു ഇങ്ങനെയൊക്കെ അനുഭവിച്ച സ്ത്രീകളും വരുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ട്, അവരെയും കൂടി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഘട്ടത്തിലോട്ടാണ് വരുന്നത്. അപ്പം എന്തായാലും ഏതായാലും ഇത് നിരപരാധിത്വം തെളിയുമല്ലോ നിവിൻ്റെ. തെളിയുമ്പോൾ ഏതായാലും ഈ ആരാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കള്ളത്തരമാണെങ്കിൽ നല്ല നല്ല കൊട്ട തന്നെ കൊട്ടണം. ഇനി മേലാക്ക ഇതുപോലെ ഇങ്ങനത്തെ ട്രാപ്പുമായിട്ട് ഇറങ്ങാതിരിക്കണം പെണ്ണുങ്ങൾ. സ്ത്രീകൾ ഇറങ്ങാതിരിക്കാൻ വേണ്ടി നോക്കേണ്ടത് ഈ നല്ലൊരു നല്ല രീതിയിലായിരിക്കണം ഇതിൻ്റെ ശിക്ഷാ നടപടി എന്നാണ് ഞാൻ പറയുന്നത്. എന്നാലേ പഠിക്കത്തുള്ളൂ. ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനെ ഈ ട്രാപ്പൊക്കെ പെടുത്താൻ വേണ്ടി നടത്തുന്നുണ്ടാവും. അവളുമാർക്കൊക്കെ നല്ലൊരു അടിയായിരിക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങളുടെ കമൻറ്റ് ഇടുക. സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.